ഹായ് ഗായ്സ്, നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് തൊഴിൽ തൊഴിലുറപ്പ് പണിയൊന്നുമല്ല കേട്ടോ. ഇത് സ്വന്തം വീട്ടിലെ കാട് പറിക്കാൻ പറിച്ച് കളയാൻ മടിക്കുന്ന ഈ സമയത്ത് ഒരു കൂട്ടം ജനങ്ങൾ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലുള്ള പുല്ല് പറിക്കാൻ നിൽക്കണതാണ്. പുല്ല് വെട്ടുന്നതും ചെത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ പുല്ലിങ്ങനെ കൈ കൊണ്ട് പറിച്ച് കളയുന്നത് അപൂർവമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഇനി മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരാളോ രണ്ടാളൊന്നുമല്ല, കുറേ പേരുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൻ്റെ പരിസരം പോലും ഒരു പുല്ല് പറിക്കാൻ പടർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പറിച്ച് കളയാൻ പോലും മടിക്കുന്ന ഒരു കാലഘട്ടത്തോടെയാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവരെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും കൗതുകം തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊന്നിനും നേരമില്ല ഇന്നത്തെ കാലത്ത്. ആ സമയത്താണ് ഇങ്ങനെ റെയിൽവേ ട്രാക്കിലെ പുല്ലൊക്കെ കൈ കൊണ്ട് പറ പറിച്ച് കളയുന്നൊരു ടീം. ഞാനൊരു യാത്രയിലായിരുന്നു, അപ്പോഴാണ് കാണുന്നത്. നല്ല വെയിലിൽ തന്നെ ഇരുന്നിട്ടാണ് ഇവർ പുല്ല് പറിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ പോലെ വെയിൽ കാണുമ്പം തണലത്തേക്ക് മാറി നിൽക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. സംഭവം ഇത് കർണാടകയിൽ തന്നെയാണ്. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.